ഇസ്മയിൽ ഇബിൻ ഷെറീഫ് 17-ാം നൂറ്റാണ്ടിൽ മൊറോക്കോ അടക്കി ഭരിച്ചിരുന്ന മൊറോക്കൻ സുൽത്താനാണ്. ഒരേ സമയത്ത് പ്രശസ്തനും കുപ്രശസ്തനുമായിട്ടുള്ള ഒരു ചക്രവർത്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ബയോളജിക്കൽ ഫാദറായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് 868 കുട്ടികളുണ്ടായിരുന്നു. 100-ലധികം ഭാര്യമാരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിനേക്കാൾ കൂടുതലായിട്ട് കൊൺകുബൈൻസും ഉണ്ടായിരുന്നു. കൊൺകുബൈൻസിനെ കുറിച്ച് മുൻപ് റോമൻ സാമ്രാജ്യത്തിന്റെ ചരിത്രം വിവരിച്ചപ്പോൾ ഞാൻ പരാമർശിച്ചതാണ്. ആ കാലഘട്ടത്തിലും അതിനു മുൻപുള്ള കാലഘട്ടത്തിലും ധാരാളമായി രാജാക്കന്മാർക്ക് കൊൺകുബൈൻസ് ഉണ്ടായിരുന്നു. കൊൺകുബൈൻസ് എന്ന് പറഞ്ഞാൽ ഭാര്യമാരല്ല, ഭാര്യമാർക്ക് താഴെ മാത്രമാണ് അവർക്ക് സ്ഥാനം. എന്നാൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സിനേക്കാൾ ഉയർന്ന പദവിയാണ് അവർക്കുള്ളത്. കൊൺകുബൈൻ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഒരു വലിയ പദവി തന്നെയായിരുന്നു. ആളുകൾ അവരെ വലിയ രീതിയിൽ ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. ഇസ്മയിലിന്റെ കീഴിലുണ്ടായിരുന്ന കൊൺകുബൈൻസിൽ ബഹുഭൂരിപക്ഷവും യൂറോപ്പിലുണ്ടായിരുന്ന വെള്ളവർഗ്ഗക്കാരാണ്. അവരെ അവിടെ നിന്നും അടിമകളായിട്ട് കൊണ്ടുവന്നിട്ട് അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ഇസ്മയിൽ അവരെ അദ്ദേഹത്തിന്റെ കൊൺകുബൈനായിട്ട് നിയമിക്കുകയായിരുന്നു. ഇസ്മയിലിന്റെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംവദിക്കാൻ പോകുന്നത്. 1645 മൊറോക്കോയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പിന്നീട് 1672 തന്റെ 26-ാമത്തെ വയസ്സിൽ അദ്ദേഹം മൊറോക്കൻ ചക്രവർത്തിയായി, മൊറോക്കൻ സുൽത്താനായി മാറുകയാണ്. അദ്ദേഹത്തിന്റെ രാജവംശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ രാജവംശത്തിന്റെ വേരുകൾ പരതി പോവുകയാണെങ്കിൽ എത്തിച്ചേരുക മുഹമ്മദ് നബിയുടെ അരികിലായിരിക്കും. മുഹമ്മദ് നബിയുടെ മകളായ ഫാത്തിമയുടെയും അവരുടെ ഭർത്താവായിട്ടുള്ള അലിയുടെയും പിൻഗാമികളാണ് ഈ ഒരു തലമുറയിൽപ്പെടുന്ന രാജാക്കന്മാർ. അവരാണ് പിന്നീട് മൊറോക്കോ അടക്കി ഭരിക്കുന്നത്. മൊറോക്കൻ സുൽത്താനായി ഇസ്മയിൽ അധികാരത്തിലേറുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെ ചരിത്രവുമായിട്ട് ഇതിനൊരു ചെറിയ ബന്ധമുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ ചരിത്രവുമായിട്ടാണ് ബന്ധം. മാർത്താണ്ഡവർമ്മ അധികാരത്തിലേക്ക് ഏറുമ്പോൾ അദ്ദേഹത്തെ മാറ്റി മറ്റ് പല ആളുകൾക്കും രാജാവായിട്ട് മാറാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ അവരെ നേരിട്ടതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇസ്മയിലും തന്റെ എതിരാളികളെ നേരിട്ടത്. പക്ഷേ മാർത്താണ്ഡവർമ്മയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ഇദ്ദേഹം കുറേയധികം അലയൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ട്രൈബൽസ് അദ്ദേഹത്തിനെതിരെ തിരിയുന്നുണ്ട്. അവർക്കെല്ലാവർക്കും സുൽത്താനായിട്ട് മാറണം. കൂട്ടത്തിൽ ഏറ്റവും ഭീകരനായിട്ടുള്ള ട്രൈബൽസിനെ, ഭീകരനായിട്ടുള്ള വ്യക്തിയെ ഒറ്റപ്പെടുത്തുക, ബാക്കിയുള്ള ആൾക്കാരെ തന്റെ ഒപ്പം കൂട്ടുക, അവർക്കൊക്കെ സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്യുക, അങ്ങനെ ഒരു വലിയ സേനയെ സൃഷ്ടിച്ചെടുക്കുക. ആ സേന ഉപയോഗിച്ച് ഏറ്റവും ശക്തനായിട്ടുള്ള എതിരാളിയെ നശിപ്പിക്കുക. അതിനുശേഷം അതിന് കഴിഞ്ഞുള്ള അടുത്ത ശക്തനായിട്ടുള്ള എതിരാളിയെ തിരഞ്ഞെടുക്കുക, അയാളെയും വകവരുത്തുക. ഈ ഒരു സ്ട്രാറ്റജി ആയിരുന്നു അദ്ദേഹം നടപ്പിലാക്കിയത്. ഒരുപാട് ആളുകളെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി അദ്ദേഹം കൊന്നു തള്ളിയിട്ടുണ്ട്. ഇസ്മയിലിന് ഒരു കാര്യം ഉറപ്പായിരുന്നു, തന്റെ ജീവൻ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം, ചുറ്റിനും ശത്രുക്കളാണ്.
അത് ഒഴിവാക്കണമെങ്കിൽ വിശ്വാസയോഗ്യരായിട്ടുള്ള നല്ലൊരു പ്രൊട്ടക്ഷൻ ഗാർഡ് തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം. റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിക്ക് അത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ഗാർഡ് ഉണ്ടായിരുന്നു. പ്രൊട്ടേറിയൻ ഗാർഡ് എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. തനിക്കും അത്തരത്തിലുള്ള ഒരു പ്രൊട്ടേറിയൻ ഗാർഡ് വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. പല ഘട്ടങ്ങളിലും യുദ്ധം നടക്കുന്ന വേളകളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുതിരയിലേറി സഞ്ചരിക്കാറുണ്ട്. യുദ്ധത്തിൽ നേരിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ യുദ്ധം ചെയ്യുന്ന തന്റെ പടയാളികളെ നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടത്തിൽ ഏറ്റവും ധീരന്മാരായിട്ടുള്ള വ്യക്തികളെ അദ്ദേഹം സോർട്ട് ചെയ്തെടുക്കും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ സാധിക്കുന്ന വ്യക്തികളെ കണ്ടെത്തും. അതിനുവേണ്ടിയും ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നതാണ്. അങ്ങനെ വിശ്വാസയോഗ്യരായിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ധീരന്മാരായിട്ടുള്ള സൈനികരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേഴ്സണൽ പ്രൊട്ടക്ഷൻ ഗാർഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുകയാണ്. അത്തരത്തിൽ നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ സ്ക്വാഡിലുണ്ടായിരുന്നു. ഈ സ്ക്വാഡ് അറിയപ്പെടുന്നത് ബ്ലാക്ക് സ്ക്വാഡ് എന്ന പേരിലാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ മക്കളെയോ അല്ലെങ്കിൽ ഭാര്യമാരെയോ കൊൺകുബൈൻസിനെയോ ഒന്നുമായിരുന്നില്ല. ഈ സൈന്യത്തെ തന്നെയായിരുന്നു, ബ്ലാക്ക് സ്ക്വാഡിനെ തന്നെയായിരുന്നു. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ട്രിക്കായിരുന്നു. പ്രൊട്ടേറിയൻ ഗാർഡ് പലപ്പോഴും റോമൻ ചക്രവർത്തിയെ നേരിട്ട് കൊല്ലുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഈ ചരിത്രത്തെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ സുൽത്താന് ധാരണയുണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു പണ്ഡിതൻ കൂടിയായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം ധാരാളമായി ഉപകാരങ്ങൾ അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ ഗാർഡിന്, ബ്ലാക്ക് സ്ക്വാഡിന് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. പല സന്ദർഭങ്ങളിലും അവരെ അനുമോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളോടൊക്കെ വളരെയധികം ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഇവരോട് സംസാരിക്കുന്നത് സുഹൃത്തുക്കളോട് സംസാരിക്കുന്നത് പോലെയാണ്. അവർക്കെല്ലാം ധാരാളമായി സ്വാതന്ത്ര്യം അദ്ദേഹം കൊടുത്തിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് മാത്രമാണ് ലഭ്യമായിരുന്നത്. തന്റെ ഭാര്യമാർക്ക് പോലും അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം കൊടുത്തിരുന്നില്ല. അതിന്റെ ഫലം അദ്ദേഹത്തിന് ലഭ്യമാവുകയും ചെയ്തു. അവർ അദ്ദേഹത്തെ കറ കളഞ്ഞ് സ്നേഹിക്കുകയാണ്. തങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാലും കുഴപ്പമില്ല, തങ്ങളുടെ ചക്രവർത്തി, തങ്ങളുടെ സുൽത്താൻ എന്നേക്കും ഇവിടെ നിലനിൽക്കണം. ആ കാലഘട്ടത്തിലെ ഫ്രാൻസിലെ രാജാവ് ചക്രവർത്തി ലൂയിസ് പതിനേഴാമനായിരുന്നു. അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധം ഇസ്മയിലിനുണ്ട്. അവർ പരസ്പരം നേരിട്ട് കത്തുകൾ അയക്കുമായിരുന്നു, ധാരാളമായി സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുമായിരുന്നു. ലൂയിസിന്റെ കത്തുകളിലൊക്കെ തന്നെയും പരാമർശിക്കുന്നത് ഫ്രാൻസിലെ മനോഹരമായിട്ടുള്ള പട്ടണങ്ങളെക്കുറിച്ചാണ്. ആ കാലഘട്ടത്തിൽ തന്നെ ഫ്രാൻസിൽ അതിമനോഹരമായിട്ടുള്ള പട്ടണങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു മികച്ച പട്ടണം തന്റെ രാജ്യത്തും ഉണ്ടാകണമെന്ന് ഇസ്മയിൽ ആഗ്രഹിച്ചു. അതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തത് മെക്നേസ് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശം ഒരു വലിയ പട്ടണമാക്കി മാറ്റണം. ഫ്രാൻസിൽ നിലവിലുള്ള പട്ടണങ്ങളെക്കാൾ മികച്ചതായിരിക്കണം. ധാരാളമായി ഗാർഡൻസ് അല്ലെങ്കിൽ പൂന്തോട്ടങ്ങൾ അവിടെ സ്ഥാപിക്കണം. അതിനു പുറമെ നിരവധി കൊട്ടാരങ്ങൾ അവിടെ പണിയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഒരു കടുത്ത ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളമായി മികച്ച മുസ്ലിം പള്ളികളും അവിടെ സ്ഥാപിക്കണം. വർഷങ്ങളോളം നീണ്ടുനിന്ന പണികളാണ്.
ഒരു തരിശായിട്ടുള്ള പ്രദേശത്തെ ഒരു മികച്ച സിറ്റിയാക്കി മാറ്റാനുള്ള പരിശ്രമങ്ങൾ പതിറ്റാണ്ടുകളോളം അത് നീണ്ടുപോയി. പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ വിയർപ്പൊഴുക്കിയത്. അതിൽ മിക്ക ആളുകളും അടിമകളായിരുന്നു. അതിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അതിന്റെ നിർമ്മാണത്തിനിടയിൽ മരണമടയേണ്ടി വന്നു. കുറേ പേരെ ഇസ്മയിൽ തന്നെ നേരിട്ട് കൊന്നതാണ്. അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു സിറ്റിയായിരുന്നു വേണ്ടത്. അതിനുവേണ്ടി അദ്ദേഹം നേരിട്ട് തന്നെ ഇൻസ്പെക്ഷൻ നടത്തുമായിരുന്നു. പണി നടക്കുമ്പോൾ റാൻഡംലി അദ്ദേഹം ഒരു കുതിരയും എടുത്തുകൊണ്ട് അവിടേക്ക് വരും. ആരുടെയെങ്കിലും അരികിലേക്കായിരിക്കും, ആരുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ആ സമയത്ത് നന്നായി പണിയെടുക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ അയാൾ വിശ്രമിക്കുകയാണെങ്കിൽ മരണം ഉറപ്പാണ്. ചക്രവർത്തി അരികിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും ചക്രവർത്തിയുടെ അല്ലെങ്കിൽ സുൽത്താന്റെ കണ്ണിലേക്ക് നോക്കാൻ പാടില്ല. കണ്ണിൽ നോക്കിയാലും മരണം തന്നെയായിരിക്കും അവർക്ക് ലഭ്യമാവുക. രാജാവ് ചിലപ്പോഴൊക്കെ അവരോട് സംസാരിക്കും. സംസാരിക്കുമ്പോൾ രാജാവിന്റെ കാൽപാദങ്ങൾ നോക്കി വേണം സംസാരിക്കാൻ. മുഖത്തേക്ക് ഒരു കാരണവശാലും നോക്കാൻ പാടില്ല. അങ്ങനെ പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അദ്ദേഹത്തിന് അവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു സിറ്റി നിർമ്മിക്കാൻ സാധ്യമായി. ഈ നിർമ്മാണ പ്രക്രിയകൾക്ക് ഇടയിലാണ് അദ്ദേഹത്തിന് വാരിയർ കിങ് എന്ന ഒരു പദവി ലഭ്യമായത്. അദ്ദേഹത്തിന്റെ ഈ കണിശത കാരണം അദ്ദേഹത്തിന് ജനങ്ങൾ തന്നെ ഇട്ടുകൊടുത്ത പദവിയാണ് വാരിയർ കിങ്. അദ്ദേഹത്തിന് 100-ലധികം ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. 868ഓളം വരുന്ന കുട്ടികളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ കുട്ടികളെ എല്ലാവരെയും അദ്ദേഹം അംഗീകരിക്കുകയുണ്ടായി. പല ചക്രവർത്തിമാർക്കും ധാരാളമായിട്ട് ഭാര്യമാരുണ്ടായിരിക്കുന്നതാണ്, കൊൺകുബൈൻ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അവരിലൊക്കെ കുട്ടികളുണ്ടായാൽ ആ കുട്ടികളെ ചക്രവർത്തി സാധാരണഗതിയിൽ ഏറ്റെടുക്കാറില്ല. ചക്രവർത്തിക്ക് ഓൾറെഡി തന്റെ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭാര്യമാരുമായിട്ടുള്ള ബന്ധത്തിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ മാത്രമേ അദ്ദേഹം സ്വീകരിക്കുകയുള്ളൂ. ഇനിയും ആ രാജാവിന് തന്റെ ഭാര്യമാരിൽ കുട്ടികളില്ലെങ്കിൽ മാത്രം കൊൺകുബൈനുമായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോസ്റ്റിറ്റ്യൂട്ട്സുമായിട്ടോ ഉണ്ടായ ബന്ധത്തിലൂടെ ഉണ്ടായിട്ടുള്ള കുട്ടികളെ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ ഇദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹത്തിന് സ്വന്തം ഭാര്യമാരിൽ തന്നെ നിരവധി കുട്ടികളുണ്ടായിരുന്നു, കൊൺകുബൈൻസിലും കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെ ഒക്കെ തന്നെയും തന്റെ കുട്ടികളായിട്ട് അദ്ദേഹം സ്വീകരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. സുൽത്താന്റെ കുട്ടികളെ തന്നെയാണ് ആ രാജ്യത്തെ ഉയർന്ന പദവികൾ ഏൽപ്പിച്ചത്. അഡ്മിനിസ്ട്രേഷൻ പരമായിട്ടുള്ള പദവികൾ ഏൽപ്പിച്ച ആളുകളുണ്ട്. അതുപോലെ മിലിറ്ററി പരമായിട്ടും ഉയർന്ന പദവികളിലേക്ക് എത്തിച്ചേർന്ന അദ്ദേഹത്തിന്റെ മക്കളുണ്ട്. ചുരുക്കത്തിൽ ആ രാജ്യം ആ കാലഘട്ടത്തിൽ ഭരിച്ചത് സുൽത്താൻ ഇസ്മയിലും അദ്ദേഹത്തിന്റെ മക്കളുമാണ്. സുൽത്താൻ ഇസ്മയിൽ ഒരു വലിയ സംശയരോഗി കൂടിയായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തം ഭാര്യമാരെയും കൊൺകുബൈൻസിനെയും സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ ചില ചാരന്മാരെ അദ്ദേഹം നിയോഗിക്കുകയുണ്ടായി.
അവിടെയുള്ള അദ്ദേഹത്തിന്റെ ഭാര്യമാരും കൊൺകുബൈനും ഒരു പ്രത്യേക നിയമം അനുസരിച്ച് വേണം ജീവിക്കാൻ. അവർ നടക്കുന്നതിനൊരു രീതി ഉണ്ടായിരിക്കണം, സംസാരിക്കുന്നതിന് ഒരു രീതി ഉണ്ടായിരിക്കണം, കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഒരു രീതി ഉണ്ടായിരിക്കണം. മറ്റുള്ള പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണമെന്ന് പോലും ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ പെരുമാറുകയാണെങ്കിൽ ചാരന്മാർ അവരെ ഒറ്റുകൊടുക്കും. ആ വാർത്ത ഉടൻ തന്നെ സുൽത്താന്റെ ചെവിയിലെത്തിച്ചേരും. വളരെയധികം ക്രൂരമായിട്ടുള്ള ശിക്ഷാ നടപടികളായിരിക്കും അവർക്ക് സ്വീകരിക്കേണ്ടി വരിക. ഏതെങ്കിലും ഒരു പുരുഷന്റെ മുഖത്തേക്കൊന്ന് നോക്കിയെന്നുള്ള ഒരു വാർത്ത കേട്ടാൽ മതി, ഒരുപക്ഷെ ആ വാർത്ത തെറ്റായിട്ടുള്ള ഒരു വാർത്തയായിരിക്കാം, എങ്കിൽ പോലും ശിക്ഷിക്കുന്നതാണ്. ആ സ്ത്രീ, അത് അദ്ദേഹത്തിന്റെ ഭാര്യയോ കൊൺകുബൈനോ ആയിരിക്കും, അവരുടെ കയ്യിലും കാലിലും ചങ്ങലകൾ അണിയിക്കുന്നതാണ്. കൊട്ടാരത്തിന്റെ താഴ്ഭാഗത്തായിട്ട് വലിയ ഒരു ജയിലുണ്ട്, ഇരുണ്ട ജയിലാണ്. അവിടെ പ്രകാശം ഒട്ടും തന്നെ എത്തിച്ചേരുകയില്ല. ആ ഇരുണ്ട ജയിലിൽ പിന്നീടുള്ള ജീവിതകാലം മുഴുവനും അവർക്ക് കഴിച്ചു കൂട്ടേണ്ടി വരുന്നതാണ്. അവരുടെ ജീവൻ നിലനിർത്താൻ മാത്രം ഉതകുന്ന ഭക്ഷണം അവർക്ക് എത്തിച്ചു കൊടുക്കും. അല്ലാതെ ആരെയും കാണാനോ എന്തെങ്കിലും ശബ്ദം കേൾക്കാനോ ഉള്ള അവകാശമോ അധികാരമോ അവർക്ക് ലഭ്യമായിരുന്നില്ല. ഒരിക്കൽ ഒരു കൂട്ടം കൊൺകുബൈൻസ് അദ്ദേഹത്തിന്റെ കുറ്റങ്ങൾ പറയുന്നതായിട്ട് ചാരന്മാർ കേൾക്കുകയുണ്ടായി. ചാരന്മാർ അങ്ങനെ കേട്ടോ എന്ന് തന്നെ നമുക്ക് അറിയുകയില്ല. ഒരുപക്ഷെ ആ ചാരന്മാർക്ക് ആ കൊൺകുബൈൻസിനോട് എന്തെങ്കിലും ദേഷ്യമോ പ്രതികാരമോ ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാലും ഇങ്ങനെ ഒരു വാർത്ത സുൽത്താന്റെ ചെവിയിൽ അവർ എത്തിക്കുകയാണ്. അതിനെ തുടർന്ന് അവരെ എല്ലാവരെയും അദ്ദേഹം പരസ്യമായിട്ട് കഴുത്തറുത്ത് കൊല്ലുകയാണ് ഉണ്ടായത്. കൊട്ടാരത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ആളുകളെയെല്ലാം വിളിച്ചുകൂട്ടി അവരുടെ മുൻപിൽ വെച്ച് കഴുത്തറുത്ത് മാറ്റി. മറ്റൊരിക്കൽ ഒരു കൊൺകുബൈൻ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടത്തിയതായിട്ടും ഈ ചാരന്മാർ അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. ഒരു രീതിയിലുള്ള അന്വേഷണവും അദ്ദേഹം നടത്തിയില്ല. ആ കൊൺകുബൈൻ കരഞ്ഞു പറഞ്ഞു, ഞാൻ അത്തരത്തിലുള്ള ഒരു തീരുമാനവും എടുത്തിട്ടില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യവുമല്ല. എങ്കിൽ പോലും അത് വകവയ്ക്കാതെ, ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ അദ്ദേഹം ആ കൊൺകുബൈനെയും കൊന്നുകളഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യമാരിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവൾ ലല്ല ആയിഷയായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയും ബുദ്ധിമതിയും ലല്ല ആയിഷ തന്നെയായിരുന്നു. ഭാര്യമാരോട് ഇത്രയധികം സംശയമുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് സൗന്ദര്യത്തോട് വളരെയധികം ഭ്രമമായിരുന്നു. ഏതെങ്കിലും ഒരു സ്ത്രീയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീയെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജന്മാഭിലാഷമായി മാറുന്നതാണ്. എന്ത് വില കൊടുത്തും ആ സ്ത്രീയെ സ്വന്തമാക്കുന്നതാണ്. അത് വിദേശത്തുള്ള ഒരു സ്ത്രീയാണെങ്കിലും ശരി. അങ്ങനെ സ്ത്രീകളുടെ ആരാധന മൂത്ത് അവരെ ധാരാളമായി അദ്ദേഹം സ്നേഹിക്കുമായിരുന്നു. അവർക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും കൊടുക്കുമായിരുന്നു. പക്ഷേ സംശയരോഗം അത് എല്ലായ്പ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നിയായ ലല്ല ആയിഷയ്ക്ക് പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജുകൾ കൊടുക്കുമായിരുന്നു. അവർ പറയുന്ന വാക്കുകൾക്ക് കൂടുതലായിട്ട് അദ്ദേഹം ചെവി കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ ലല്ല ആയിഷയോട് പോലും അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ചാരന്മാരെ ഉപയോഗിച്ചിട്ട് ലല്ലയും അദ്ദേഹം നിരീക്ഷിക്കും. ലല്ലയ്ക്കും ഇതിൽ വ്യക്തതയുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിലും തന്റെ ഈ സ്ഥാനം തെറിക്കാം.
താൻ വെറുക്കപ്പെട്ട ഒരു സ്ത്രീയായി മാറാം. അങ്ങനെയുള്ള ഒരു ഭയത്തിൽ തന്നെയാണ് അവർ അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. സുൽത്താൻ ഇസ്മയിലിന്റെ കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. കൂടുതൽ തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള ഒരു കഥ വലിയ രീതിയിൽ വർഷങ്ങളായിട്ട് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഈ കഥയ്ക്ക് ഇന്ത്യയിൽ റിലീസ് ചെയ്ത ബാഹുബലി എന്ന ചിത്രത്തിനോട് വളരെയധികം സാമ്യമുണ്ട്. അതിലെ ദേവസേന എന്ന കഥാപാത്രത്തിനോട് വലിയ ഒരു സാമ്യമുണ്ട്. ഇസ്മയിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയെ അദ്ദേഹത്തിന്റെ കൊൺകുബൈനായിട്ട് അദ്ദേഹം നിയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ കൊൺകുബൈൻ അദ്ദേഹത്തിന് വഴങ്ങിക്കൊടുക്കുന്നില്ല. എല്ലായ്പ്പോഴും എതിർപ്പായിരുന്നു. ആ സുൽത്താനെ സ്നേഹിക്കാൻ അവൾ കൂട്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിന്റെ മുൻപിലായി ഒരു വലിയ ഇരുമ്പ് കൂട് സ്ഥാപിച്ചു. ഒരു പക്ഷിക്കൂട് പോലെയുള്ള ഒരു വലിയ ഇരുമ്പ് കൂട്. അത് നിലത്ത് വെച്ചിരിക്കുന്ന ഒരു ഇരുമ്പ് കൂടല്ല, അത് മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. പക്ഷികളെ വളർത്തുന്നത് പോലെ ആ ഇരുമ്പ് കൂട്ടിന്റെ ഉള്ളിൽ ആ സ്ത്രീയെ കിടത്തുകയാണ് ആയുഷ്കാലം മുഴുവനും. അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണം ആ കൂടിന്റെ ഉള്ളിൽ എത്തിച്ചു കൊടുക്കും. ആ സ്ത്രീ വഴങ്ങുന്നിടം വരെ ആ കൂട്ടിൽ ഇടാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ഒടുവിൽ മരണം വരെ ആ കൂട്ടിൽ തന്നെയാണ് അവർ ചെലവഴിച്ചത്. ഒരു പക്ഷിയെപ്പോലെ, കൂട്ടിൽ അടയ്ക്കപ്പെട്ട ഒരു പക്ഷിയെപ്പോലെ അവർ അവരുടെ ജീവിതം കഴിച്ചുകൂട്ടി. സുൽത്താൻ ഇസ്മയിലിന് 55 വർഷമാണ് മൊറോക്കോ അടക്കി ഭരിക്കാൻ സാധ്യമായത്. അത്രയധികം വർഷം ഭരിച്ചിട്ടുള്ള ഒരു സുൽത്താനും മൊറോക്കയിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റേത് മോശമായിട്ടുള്ളൊരു ഭരണമൊന്നും ആയിരുന്നില്ല. മൊറോക്കോ കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും മികച്ച ഭരണമായിരുന്നു അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധ്യമായത്. അടുത്തുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ വളരെ മികച്ച സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഫ്രാൻസുമായിട്ട് വളരെ അടുത്ത ബന്ധം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാഹ്യമായിട്ടുള്ള ഒരു ആക്രമണങ്ങൾ സാധാരണഗതിയിൽ അവിടെ ഉണ്ടാകുമായിരുന്നില്ല. കൂടാതെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികളിലും മികച്ച രീതിയിൽ നേട്ടം കൈവരിക്കാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നുണ്ട്. ധാരാളമായിട്ട് റോഡുകളും പാലങ്ങളുമൊക്കെ പണിത് കൊടുക്കുന്നുണ്ട്. സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം ലഭ്യമാകുന്ന രീതിയിൽ, അവർക്ക് കിടന്നുറങ്ങാനുള്ള ഒരു സ്ഥലം ലഭ്യമാകുന്ന രീതിയിലുള്ള പല നയങ്ങളും അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. 55 വർഷ കാലയളവിൽ അദ്ദേഹം കാരണം ഒരുപാട് യാതനകൾ അനുഭവിക്കേണ്ടി വന്ന സ്ത്രീകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജനങ്ങൾ മറ്റുള്ള ചക്രവർത്തിമാരുടെ കീഴിൽ ലഭ്യമായിരുന്നതിനേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം അനുഭവിച്ചിരുന്നു. 1727-ൽ തന്റെ 80-ാമത്തെ വയസ്സിൽ മരണമടയുമ്പോൾ മൊറോക്കോ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു സുൽത്താനായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ശരിക്കും വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു കെയോട്ടിസവും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മക്കൾ അധികാരത്തിന് വേണ്ടി വടം വലിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം മരണമടഞ്ഞ അതേ വർഷം തന്നെ അദ്ദേഹത്തിന്റെ മകനായ മുല്ലൈ അഹമ്മദ് അധികാരത്തിൽ വരുന്നുണ്ട്. പക്ഷേ ഒരു വർഷക്കാലം മാത്രമാണ് അയാൾക്ക് അധികാരത്തിലിരിക്കാൻ സാധിച്ചത്. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ സഹോദരന്മാരുമായിട്ടുണ്ടായ വഴക്കാണ്. നിരന്തരമായിട്ടുള്ള യുദ്ധങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് 1728-ൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ്. അതിനുശേഷം അധികാരത്തിൽ വരുന്നത് അദ്ദേഹത്തിന്റെ തന്നെ സഹോദരനായിട്ടുള്ള മുല്ലൈ അബ്ദുള്ളയാണ്.
പുതിയ ചക്രവർത്തിയുടെ കീഴിലുള്ള കാലഘട്ടവും വളരെയധികം അരാജകത്വം നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. പിന്നീട് മൊറോക്കോ ശാന്തമാകുന്നത് 1757-ലാണ്. അപ്പോഴാണ് മുൻപുണ്ടായിരുന്ന ഇസ്മയിലിന്റെ കൊച്ചുമകനായിട്ടുള്ള മുഹമ്മദ് മൂന്നാമൻ അധികാരത്തിലേറുന്നത്. മുഹമ്മദ് മൂന്നാമൻ വളരെ മികച്ച ഒരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ മൊറോക്കോയ്ക്ക് സാധ്യമാകുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, ആ കാലഘട്ടത്തിൽ കാര്യമായിട്ടുള്ള ആഭ്യന്തര യുദ്ധങ്ങളൊന്നും നടന്നിരുന്നില്ല. അതിനെ പിടിച്ചു കെട്ടാനായിട്ട് മുഹമ്മദ് മൂന്നാമന് സാധ്യമായിരുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിരവധി ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുമുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.